ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു soya റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് ശരിക്കും ഒരു ചിക്കൻ റോസ്റ്റിന്റെ ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ നമുക്ക് soya roast എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പൊ നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായി വന്നപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു രണ്ട് പച്ചമുളക് ഇതേപോലെ സ്പ്ലിറ്റ് ചെയ്തതും ഒരു മൂന്ന് വെളുത്തുള്ളി, അതേപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും കൂടെ നമ്മളിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. അതിനുശേഷം ഒരു വലിയ സവാള ഇതേപോലെ ചോപ്പ് ചെയ്തതാണ്, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കണം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പൊടികളുടെ റോ ടേസ്റ്റ് ഒക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്, നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ഇതേപോലെ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ അടി പിടിക്കും. ഇപ്പൊ ഇതാ നമ്മൾ അഞ്ച് മിനിറ്റായി അടച്ചു വെച്ചിട്ട് നമുക്ക് നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് പേസ്റ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതാണ്. ഈ soya ചങ്ക്സിന്റെ ആ ഒരു സ്മെല്ലൊന്നും ഇഷ്ടമല്ല. നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് ഇതേപോലെ വാഷ് ചെയ്ത് പിഴിഞ്ഞെടുക്കുവാണെങ്കിൽ ആ ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ചാറ് മിനിറ്റും കൂടെ ഒന്ന് കവർ ചെയ്ത് ചെറിയ ഫ്ലെയിമിലിരുന്ന് ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ soya chunks ഒക്കെ നന്നായിട്ട് ആ ഗ്രേവിയിൽ കിടന്നിട്ടൊന്ന് റോസ്റ്റ് ആയിട്ട് വരണം. ഓൾറെഡി കുക്ക്ഡ് ആണ്, പക്ഷെ നമ്മുടെ മസാലയിലൊക്കെ കിടന്നിട്ട് ഒന്ന് മിക്സ് ആയിട്ട് വരണ്ടേ. ഇടയ്ക്കൊന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അതല്ലെങ്കിൽ അടിയിലൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മള് നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അടിയിലൊന്നും പിടിക്കില്ല, പക്ഷെ ഇതേപോലത്തെ ചീനച്ചട്ടികളൊക്കെ ആവുമ്പോൾ ചിലപ്പോൾ അടിയിലൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളിത് അടച്ചു വെച്ചിട്ട് തുറന്ന് നോക്കുവാണ്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഗ്രേവി വേണമെന്നുള്ളവർക്ക് ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എനിക്കിപ്പോൾ റോസ്റ്റ് ആയിട്ടാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കണം. അതെന്താണെന്നല്ലേ പറഞ്ഞുതരാം കേട്ടോ. ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ്. ഈ ടൊമാറ്റോ സോസും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ soya ചങ്ക്സിൻ്റെ റോസ്റ്റിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചെറിയൊരു സ്വീറ്റ്നെസ്സും ഒക്കെ കിട്ടും. ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയപ്പോഴും ഈ ഒരു ടൊമാറ്റോ സോസ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഒരു പിഞ്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ എരിവും ആ ഒരു ചെറിയൊരു മധുരവും ഉപ്പും എല്ലാം കറക്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇതാ ഞാൻ മല്ലിയില ഇപ്പം അരിയണമൊന്നുമില്ല, ഇതേപോലെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള soya roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.